ഇനി കല്ല് ടെസ്റ്റ് ഇല്ലാണ്ട് എങ്ങനെ കല്ലുണ്ടോ എന്നറിയാൻ പറ്റും? ഒന്നാമത്തെ കാര്യം, ഈ അരക്കെട്ടിൻ്റെ ഉള്ളിൽ എല്ലാവരും തണ്ടല് വേദന എന്ന് പറഞ്ഞിരിക്കുമ്പോൾ അരക്കെട്ടിൻ്റെ ഉള്ളിൽ വേദന ഉണ്ടാകുന്നത് കല്ല് ഉള്ളത് കൊണ്ടാണ്. അത് കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടാകുമ്പോഴാണ് അരക്കെട്ടിൻ്റെ ഉള്ളിലെ വേദനയുടെ തീവ്രത അനുസരിച്ച് കല്ലിൻ്റെ വലിപ്പം കൂടി കൂടിയിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ പിത്തസഞ്ചിയിൽ കല്ലുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഈ റൈറ്റ് സൈ ലെഫ്റ്റ് സൈഡിൽ ഇവിടെ ഇങ്ങനെ ഈ വാരിക്കുഴിയുടെ ഉള്ളിൽ വേദന ഉണ്ടെങ്കിൽ പിത്തസഞ്ചിയിൽ കല്ലുണ്ട്. ഇനി അത് റൈറ്റ് സൈഡിലാണ് ഇവിടെ വേദന എടുക്കണ്ടെങ്കിൽ അത് പാൻക്രിയാസിൽ കല്ലുണ്ടായിരുന്നു. ഇതൊക്കെ ഇന്ന് കല്ലുണ്ടാവാനുള്ള പ്രധാന കാരണം സബോളയുടെ അമിതമായ ഉപയോഗമാണ്. കൊറോണയ്ക്ക് ശേഷം എല്ലാവരും ഇഷ്ടം പോലെ രുചി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന സബോളയിലെ കാൽസ്യമാണ് കല്ലുണ്ടാക്കാനുള്ള കാരണം. അധികമായാൽ അമൃതും വിഷം എന്നല്ലേ ചൊല്ല്. അനുഭവം കൊണ്ട് പറയുന്നതാണ് കേട്ടോ, ശ്രദ്ധിക്കുക.